ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. ഈ പകൽ ദൈവത്തിൻ്റെ വചനത്താൽ നാം സമ്പുഷ്ടരും അനുഗ്രഹീതരുമായി തീരുവാൻ സർവശക്തൻ ഭാഗ്യമൊരുക്കട്ടെ. ഉപവാസത്തിൻ്റെ 15-ാം ദിനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം നാം അനുഭവിപ്പാൻ സർവശക്തൻ ഇടവരുത്തട്ടെ. ഉൽപ്പത്തി 1-ാം അധ്യായം 2-3 വാക്യങ്ങൾ. ഭൂമി പാഴ് ശൂന്യമായിരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം സൃഷ്ടിപ്പിൻ്റെ ഒരു അധ്യായമാണല്ലോ. ഭൂമി പാഴും ശൂന്യമായിരുന്ന ഭൂമിയിലേക്ക് ദൈവം തൻ്റെ ശബ്ദം വെളിപ്പെടുത്തുമ്പോൾ ഭൂമിയിൽ അതാത് വിത്തുള്ള സസ്യങ്ങൾ ഉളവായി വരുന്നു. ക്രമാതീതമായി ദൈവത്തിൻ്റെ പദ്ധതികൾ ദൈവം അത് വെളിപ്പെടുത്തുന്ന, ദൈവഹിതങ്ങൾ വെളിപ്പെടുത്തുന്ന, ദൈവശബ്ദത്തിൻ്റെ വിലയെ വെളിപ്പെടുത്തുന്ന ഒരധ്യായമാണ് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം. ഇവിടെ നാം ശ്രദ്ധിക്കണമേ, ഭൂമി പാഴുശൂന്യമായിരുന്നു, ആഴത്തുമേ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഭൂമി ഇരുളും പാഴായും ശൂന്യമായിരിക്കുമ്പോൾ തന്നെ ആ ഭൂമി നഷ്ടപ്പെട്ടു പോകാതെ ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് അത് വെളിപ്പെട്ട് വരേണ്ടതിന് ആ ഭൂമിയിൽ ഇരുളിൻ്റെ ശക്തി അത്രമാത്രം ശക്തിയുള്ളതാണെങ്കിലും അതിൻ്റെ മീതെ ദൈവത്തിൻ്റെ ആത്മാ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അതേ സഹോദര സഹോദരി, ഇരുളിൻ്റെ ശക്തി എത്ര വലിപ്പമുള്ളതും എത്ര വ്യാപിച്ചു കിടന്നിരുന്നാലും ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മെപ്പറ്റി ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പിതാവാം ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു. ഭൂമി പാഴുശൂന്യമായിരുന്ന കാലം ദൈവം സൃഷ്ടിച്ച ഭൂമി പാഴുശൂന്യമായി ആയിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ ആ ഭൂമിയെ പാഴുശൂന്യമാക്കിയൊരു ശക്തി ഉണ്ടായിരുന്നു. ദൈവം സൃഷ്ടിച്ചതിനെ ഇല്ലായ്മ ചെയ്യുന്ന, ദൈവം സൃഷ്ടിച്ചതിനെ ശൂന്യമാക്കി കളയുന്ന ഒരു ഇരുളിൻ്റെ ശക്തി എന്നും എക്കാലത്തും മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ദൈവം സൃഷ്ടിച്ചതിനെ ശൂന്യമാക്കി കളയുമ്പോഴും അവിടം കൊണ്ട് ദൈവം തൻ്റെ പദ്ധതി നിരോധിക്കുന്നില്ല, വേണ്ടെന്ന് വെക്കുന്നില്ല. പിന്നെയോ ദൈവം സൃഷ്ടിച്ചതിനെ ശത്രു എത്ര ശൂന്യമാക്കിയിരുന്നാലും അതിനെ ഉള്ളതിലേക്ക് മടക്കി വരുത്തുവാൻ, ദൈവഹിതത്തിലേക്ക് മടക്കി വരുത്തുവാൻ, ദൈവത്തിൻ്റെ പ്ലാനിലേക്ക് മടക്കി വരുത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതാ സ്നേഹിത, ജീവിതത്തിൻ്റെ ഏതൊക്കെ പരിവർത്ത സാഹചര്യങ്ങളിൽ വാഗ്ദത്തങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് ജീവിതത്തിൽ നാം ചിന്തിക്കുമ്പോൾ, സാഹചര്യവും ബുദ്ധിയും എല്ലാം എതിരായി നിൽക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, എത്ര നഷ്ടപ്പെട്ടവനെന്ന് നീ തോന്നിയാലും ദൈവത്തിൻ്റെ ആത്മാവ് വിഷയത്തിൽ പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാ പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ആ ആദ്യ മഹത്വത്തിലേക്ക് മടക്കി വരുത്തുവാൻ, ദൈവഹിതത്തിലേക്ക് മടക്കി വരുത്തുവാൻ, സമ്പൂർണമായ ദൈവീയ പ്ലാനിലേക്ക്, ശൂന്യമല്ലാത്ത ഒരനുഭവത്തിലേക്ക് മടക്കി വരുത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേ, ജീവിതത്തിൽ എത്ര നഷ്ടം വന്നായിരുന്നില്ല, എത്ര കോട്ടം വന്നിരുന്നാലും, ഏത് രോഗം വന്നാലും, ഏത് തലമുറയിൽ ഏത് നഷ്ടം കണ്ടിരുന്നാലും ശ്രദ്ധിച്ചോ, അതിനെ മടക്കി വരുത്തുന്ന ഒരു ആത്മാവുണ്ട്. ഈ പകൽ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ നാം പ്രാപിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ഈ താഴ്ചയുള്ള ശരീരത്തെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമാക്കുമെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതേ, ശൂന്യമായ താഴ്ചയുള്ള രോഗമുള്ള നമ്മുടെ ഈ പ്രതലത്തെ, ശരീരത്തെ, ഈ ഭൂമിയെ ദൈവം മഹത്വമുള്ളതാക്കി മാറ്റുന്ന ഒരു തലത്തിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോകുന്നു. ഇന്ന് രോഗമുണ്ട്, ഇന്ന് അതേ അവ കീടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ശൂന്യത സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് സകല ശൂന്യതകളെ മാറ്റിമറിക്കത്തക്ക നിലയിൽ ഇന്നും പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സ്നേഹിത, വിശ്വസിക്കുക, ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് ദൈവം വെക്കില്ല. പലപ്പോഴും നാം ഒരു കാര്യം ചെയ്തിട്ട് അത് ഫലവത്തായില്ലെങ്കിൽ, ശൂന്യമായി പോയെങ്കിൽ നമ്മൾ പിന്നെ ആ കാര്യത്തിന് അങ്ങോട്ട് ശ്രദ്ധ ചെലുത്താറില്ല. എന്നാൽ ദൈവം സൃഷ്ടിച്ച ഭൂമി പാഴ് ശൂന്യമായിരിക്കുമ്പോഴും അതിനെ മടക്കി വരുത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതേ, ഇന്നും നിൻ്റെ കുടുംബത്തിൽ ദൈവാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര നഷ്ടങ്ങൾ, എത്ര കോട്ടങ്ങൾ, എത്ര വേദനകൾ, എത്ര വിഷയങ്ങൾ ജീവിതത്തിൽ അടിച്ചുയർന്നാലും, നഷ്ടത്തിൻ്റെ കൂമ്പാരങ്ങൾ എത്ര കടന്നു വന്നാലും എണ്ണം പറഞ്ഞ് ഭവനത്തിലിരിക്കുകയല്ല, ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങൾ പരിവർത്തിച്ചു കൊണ്ടിരിക്കുക. വിശ്വസിക്കൂ, ദൈവത്താലുള്ള വിടുതലുകൾ ദൈവം ഈ ദിവസം ചെയ്യാൻ പോകുന്നു. ആ ശൂന്യമായ ഭൂമിയിൽ ദൈവാത്മാ പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ദൈവശബ്ദത്തിന് എക്കാലത്തും വിലയുണ്ട്. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ വെളിച്ചമുണ്ടായി. അതേ, ദൈവത്തിൻ്റെ ആത്മാ പരിവർത്തിച്ചു കൊണ്ടിരുന്നാൽ ദൈവശബ്ദം മുഴങ്ങുന്നിടത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടും. അവിടെ ദൈവശബ്ദം വെളിപ്പെട്ട് വരും. അവിടെ ശൂന്യതകൾ വഴിമാറും. അതേ, വിശ്വസിക്കൂ, ഇരുളിന് വെളിച്ചത്തെ സ്വാധീനമാക്കാൻ കഴിയില്ല. ആത്മാവിനാൽ നാം പരിവർത്തരായി തീരട്ടെ. God bless you all. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അവിടെ നൽകിയ വചനത്തിനായി സ്തോത്രം. വചനത്താൽ ഞങ്ങൾ സന്തുഷ്ടരും, വചനത്താൽ ഞങ്ങൾ തൃപ്തി പ്രാപിക്കുന്നു. വചനത്തിൻ്റെ ശക്തിയാൽ ആത്മീയ വിടുതൽ ഏറ്റെടുക്കുന്നവരായി തീരുവാൻ സർവശക്തൻ ഭാഗ്യമൊരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.